നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി കന്നിമാസം ഏഴാം തീയതി ചൊവ്വാഴ്ച അത്തം നക്ഷത്രം ദ്വിതീയ തിഥി. ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. വ്യാഴത്തിൻ്റെ പത്താം ഭാവത്തിലേക്കുള്ള സ്ഥിതി ദോഷങ്ങളെയൊക്കെ മാറിക്കൊണ്ട് ഗുണഫലത്തെ നൽകാനായിട്ട് ഉപകരിക്കും. എങ്കിൽ തന്നെയും പത്താം ഭാവത്തിലെ വ്യാഴസ്ഥിതി തൊഴിൽ സ്ഥാനത്ത് ക്ലേശങ്ങളൊക്കെ നൽകാൻ ഇട നൽകുന്നതാണ്. വ്യാഴത്തിനെ കേന്ദ്രാധിപത്യ ദോഷം പറയുന്ന രാശിയാണ് പത്താം ഭാവം. ഏഴാം ഭാവത്തെ കണ്ടകശനി പല വിധത്തിലുള്ള മനോവിഷമതകൾക്കും ഇട നൽകും. ഉത്തരവാദിത്വം മുഴുവനായിട്ട് ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ വരികയോ ഭർത്താവിനെ കുറിച്ച് ആലോചിച്ചിട്ടോ സന്താനങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടോ വ്യാധി പിടിക്കേണ്ടതായ ഒരു ദിവസമായിരിക്കും നാളെ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഗുണഫലമായിരിക്കും. തൊഴിൽ രംഗത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ കർമ്മസ്ഥാനത്ത് പലവിധത്തിലുള്ള അസ്വസ്ഥതകളും നിലവിൽ ചെയ്യുന്ന പ്രവൃത്തി സ്ഥാനങ്ങളിൽ നിന്ന് മാറിയാൽ മതി എന്നുവരെ ചിന്തിച്ചു പോകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. പ്രധാനമായിട്ടും സർക്കാർ മേഖലയിലും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. I T മേഖലയ്ക്കും ടെക്നിക്കൽ മേഖലയ്ക്ക് പ്രവർത്തിക്കുന്നവർക്കും വൈദ്യമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ നാളത്തെ ദിവസം ശുഭഫലത്തെ നൽകുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾക്കും വാക്കുകൾ കൊണ്ടുള്ള ക്ലേശങ്ങൾക്കും സ്വജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾക്കുമൊക്കെ ഇട നൽകാതിരിക്കാൻ പ്രത്യേകം നാളത്തെ ദിവസം ശ്രദ്ധിച്ചോളണം. ഭാര്യ ഭർത്താക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ നിമിത്തമോ പരിചയമില്ലാത്ത ആൾക്കാർ നിമിത്തമോ ജീവിതത്തിൽ നാളത്തെ ദിവസം തെറ്റിദ്ധാരണകൾ വന്നു ഭവിക്കാൻ ഇടയുണ്ട്. ആയതിനാൽ പ്രത്യേകം കാര്യങ്ങൾ ആലോചിച്ച് വേണം പ്രവർത്തിക്കാനായിട്ട്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചാൽ കാര്യമായിട്ടുള്ള രോഗപ്രശ്നങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറ്റി ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവം നാളത്തെ ദിവസം അത്തം നക്ഷത്രക്കാർക്ക് പറയാം. ആ സമീപനം ഒന്ന് മാറ്റാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് കാര്യങ്ങളും തുറന്നു പറയാനും നമ്മുടെ ഉള്ളിലെ ആശയങ്ങളെ മറച്ചു വെക്കാതിരിക്കാനും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. ഭദ്രകാളി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന എന്നിവ നടത്തുന്നത് ദോഷങ്ങൾ മാറാനായിട്ട് ഉപകരിക്കും. അതുപോലെ തന്നെ ശത്രുസംഹാര മന്ത്രപുഷ്പാഞ്ജലി, സംവാദ സൂക്ത മന്ത്ര പുഷ്പാഞ്ജലി ഇവ കഴിക്കുന്നത് തൊഴിൽ സ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി സുരുമതയിൽ പോകാനും നമ്മളുണ്ടായിരുന്ന വിരോധങ്ങളൊക്കെ മറ്റുള്ളവർക്ക് മാറാനും ഉപകരിക്കുന്നതാണ്. രാവിലെയോ സന്ധ്യസമയത്തോ വിളക്കിൽ നെയ്യൊഴിക്കുന്നത് ഏറ്റവും ഉത്തമം. അതിന് സാധിച്ചില്ലെങ്കിൽ ഉത്തമമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, നല്ലെണ്ണ ഇവ ഉപയോഗിച്ച് ദീപം തെളിക്കുക. രണ്ടോ അഞ്ചോ തിരി തെളിക്കുക. താഴെ ചുവന്ന പട്ട് വയ്ക്കുക. അതിൽ ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവി മാഹാത്മ്യം പതിനൊന്നാമത്തെ അധ്യായം വീട്ടിൽ വെച്ച് ജപിക്കുന്നത് ആ ഗൃഹത്തിലുള്ള ശത്രുദോഷങ്ങളെയും ബാധാദോഷങ്ങളെയൊക്കെ മാറ്റാനായിട്ട് ഏറ്റവും ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ലളിത സഹസ്രനാമ മന്ത്രജപം, ഇത് രണ്ടും സാധാരണക്കാർക്ക് ഏറ്റവും ഉത്തമമായിട്ട് ജപിക്കാൻ പറ്റിയ രണ്ട് ഗ്രന്ഥങ്ങളാണ്. അതിന് സാധിക്കാത്തവർ നമുക്ക് അതിൻ്റെ പാരായണങ്ങൾ വീഡിയോ ആയിട്ടോ ഓഡിയോ ആയിട്ടോ വീട്ടിൽ വെച്ചുകൊണ്ട് നമ്മൾ പുസ്തകം വായിക്കുക. ആ പുസ്തകത്തെ നോക്കി മനസ്സിൽ ജപിക്കുന്നതും ഫലത്തെ നൽകുന്നതാണ്. കുട്ടികളെ വിശേഷമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തിക്കാനായിട്ട് പ്രത്യേക മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. ആ ഗൃഹസ്ഥാനത്ത് വെച്ച് നടത്തുന്ന പ്രാർത്ഥനയിലും ആ നാമജപത്തിലും കുട്ടികളെ പങ്കെടുപ്പിക്കുക. അതിന് ഏറ്റവും ഉത്തമം രാവിലത്തെ സമയമാണ്. ആ സമയത്ത് എണീക്കാനോ നമ്മുടെ വീട്ടിലെ ജോലി തിരക്ക് കൊണ്ടൊന്നും സാധിച്ചില്ലെങ്കിൽ വിളക്ക് കത്തിച്ച് ആദ്യം രണ്ട് പുഷ്പം വിളക്കിൻ്റെ ചുവട്ടിൽ വെച്ച് പിന്നീടുള്ള പുഷ്പങ്ങൾ കയ്യിലോ ഒരു തളികയിലോ ഇലയിലോ ആക്കി വെച്ചതിന് ശേഷം ലളിതാ സഹസ്രനാമ മന്ത്രം ജപം നടത്തുക. അതിന് സമയം കിട്ടാത്തവർ ദേവി മാഹാത്മ്യത്തിൻ്റെ പതിനൊന്നാം അധ്യായം നടത്തുക. ഇത് രണ്ടും ജപിക്കാൻ സാധിക്കാത്തവർ ഭഗവതിയുടെ നാമജപങ്ങളോ നാമകീർത്തനങ്ങളോ ഒക്കെ ആലപിച്ചുകൊണ്ട് ആ കീർത്തനങ്ങൾ അവസാനിപ്പിക്കുന്ന സമയത്ത് ഓം ആദിപരാശക്തിയെ നമ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുഷ്പത്തെ അർച്ചിക്കുന്നതും ഫലത്തെ നൽകുന്നതാണ്. നവരാത്രി കാലത്ത് സാക്ഷാൽ മൂകാംബിക ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.